എങ്ങനെ ജീവിക്കുന്നു എന്നത് എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പണത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്നവർ ഏതു വിധേനയും പണമുണ്ടാക്കാനുള്ള ശ്രമത്തിലായിരിക്കും. അവിടെ വഴികളും പദ്ധതികളും അപ്രസക്തമാണ്. പ്രശസ്തി ആഗ്രഹിക്കുന്നവർ എല്ലാം ചെയ്യുന്നത് നാലാൾ കാണുന്ന വിധത്തിലായിരിക്കും. ഉദാത്തമായ സൽക്കർമ്മങ്ങൾ മാത്രം ലക്ഷ്യമിടുന്നവർ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ അണിയറയുടെ ഏതെങ്കിലും കോണിലുണ്ടാകും. ഒരാളുടെ ദിനവൃത്താന്തം അറിഞ്ഞാൽ അയാളുടെ മനോഭാവവും മഹനീയതയും വളരെ വ്യക്തമായി തിരിച്ചറിയാം. ഗുണനിലവാരമുള്ള ജീവിതത്തിന് മികച്ച ദർശനങ്ങളും സത്യസന്ധമായ നിത്യാനുഷ്ഠാനങ്ങളും ഉണ്ടാകണം. അവനവൻ ജീവിക്കുന്ന ലോകം എല്ലാവരുടെയും കൂടിയാണെന്ന തിരിച്ചറിവിൽ നിന്നാണ് ഉത്തരവാദിത്തപൂർണമായ പെരുമാറ്റമുണ്ടാകുന്നത്. തനിക്ക് വേണ്ടി മാത്രമായി സൃഷ്ടിക്കപ്പെടുന്ന ലോകത്ത് ആരും ആരുടെയും കാവൽക്കാരനല്ല. യജമാന മനോഭാവത്തിന്റെ സിംഹാസനത്തിലിരുന്ന് സ്വന്തം പരിസരത്തെ സ്വതന്ത്ര ഭരണ പ്രദേശമായി പ്രഖ്യാപിച്ച് സ്വയം നിയമങ്ങളുണ്ടാക്കി ജീവിക്കും. ചെയ്യുന്ന ദുഷ്കർമ്മങ്ങൾ തന്നിലേക്ക് തന്നെ തിരിച്ചെത്തുമെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും അവർക്കുണ്ടാകില്ല. ഒരാളുടെ ശരീരവും മനസ്സും അയാൾ ജീവിക്കുന്ന ചുറ്റുപാടിനോട് കടപ്പെട്ടിരിക്കുന്നു. മതില് കെട്ടി മാലിന്യവും വിഷവും വിതറുന്നവർക്ക് മതിലിന് മുകളിലും മണ്ണിനടിയിലുമുള്ള പരിസരത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. വായുവിനും ജലത്തിനും മതില് കെട്ടാനാകില്ലെന്ന് ഇവരെ ആര് പഠിപ്പിക്കും? സമ്പാദ്യ പ്രലോഭനമാകുമ്പോൾ സന്മാർഗം തിരിഞ്ഞു നടക്കും. എങ്ങനെ ജീവിക്കണമെന്നത് സ്വന്തം തീരുമാനമാണ്. പക്ഷേ അതെങ്ങനെയും ജീവിക്കാം എന്നുള്ളതിനുള്ള ലൈസൻസ് അല്ല.